രഞ്ജി ട്രോഫിയിൽ ചരിത്രമെഴുതി കേരളം ഫൈനലിലേക്ക് പ്രവേശിച്ചു. ഗുജറാത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ 2 റൺസ് ലീഡ് നേടിക്കഴിഞ്ഞു കേരളം. എം നിഖിൽ കുമാർ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, ആവേശകരം ചരിത്രം, പുതിയ ചരിത്രം പിറന്നിരിക്കുകയാണ്.
തീർച്ചയായും അനു, അതായത് കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇത് ആദ്യമായാണ്, ചരിത്രത്തിൽ ആദ്യമായി കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു, ഫൈനൽ ബർത്ത് ഉറപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് ഗുജറാത്തിനെതിരെ ഇപ്പോൾ കേരളത്തിന് ഒന്നാം ഇന്നിങ്സ്, അതും വെറും 2 റൺസിൻ്റെ മാത്രം ഒന്നാം ഇന്നിങ്സ് ലീഡ്. അതിൽ ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം, ക്വാർട്ടറിൽ ജമ്മു കാശ്മീരിനെതിരെ 1 റൺസിൻ്റെ ലീഡിലാണ് കേരളം വിജയിച്ചതെങ്കിൽ ഇവിടെ സെമിയിൽ കേരളം 2 റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡിലാണ് എന്തായാലും ഇപ്പോൾ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുന്നത്. ഈ ഗുജറാത്തിനെതിരെ മത്സരം അത് എന്തായാലും ഇന്ന് മത്സരം അവസാനിക്കും. മത്സരത്തിൻ്റെ അവസാന ദിനമാണ്. മത്സരം സമനിലയിലായിരിക്കും അവസാനിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ ഈ ഒരു വിജയം എന്ന് ഉപരി ഈ ഒരു ഫൈനൽ പ്രവേശം അത് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം തന്നെയാണ്. ഇപ്പോഴെന്തായാലും ഈ ഗുജറാത്തിനെതിരെ 2 റൺസിൻ്റെ മാത്രം ഒന്നാം ഇന്നിങ്സ് ലീഡ്. അതായത് കേരളം ഉയർത്തിയ 457 റൺസ് സ്കോർ പിന്തുടർന്ന ഗുജറാത്തിന്റെ ഇന്നിങ്സ് 455 റൺസിൽ അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് മത്സരം ആരംഭിക്കുമ്പോൾ, അഞ്ചാം ദിനമായി ഇന്ന് മത്സരം ആരംഭിക്കുമ്പോൾ കേരളത്തിന് വേണ്ടത്, കേരളത്തിനെതിരെ ഗുജറാത്തിന് വേണ്ടത് 29 റൺസായിരുന്നു. കേരളത്തിന് വേണ്ടത് 3 വിക്കറ്റുമായിരുന്നു. ആ 29 റൺസ് പിന്തുടരുന്നതിനിടെ 27 റൺസിന് എടുക്കുന്നതിനിടെ ഗുജറാത്ത് പുറത്താവുന്നു. കേരളം 3 വിക്കറ്റുകൾ വീഴ്ത്തിയിരിക്കുന്നു. നിർണായകമായ 3 വിക്കറ്റുകളും വീഴ്ത്തിക്കൊണ്ട് കേരളം ഈ ഒരു മത്സരം തങ്ങളുടെ വരുതിയിലേക്ക് എത്തിക്കുന്നു. മത്സര സമനിലയായാലും കേരളം അങ്ങനെ ഫൈനലിലേക്ക് ഉറപ്പിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി രഞ്ജി ട്രോഫിയിൽ കേരളം ഫൈനലിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇന്നത്തെ 3 വിക്കറ്റുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ 3 വിക്കറ്റ് വീഴ്ത്തിയതും ആദിത്യ സർവതി തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ആദിത്യ സർവതി അങ്ങനെ 4 വിക്കറ്റുകൾ ആകെ വീഴ്ത്തി. ഇന്നത്തെ ദിവസം, ഈ ഒരു മത്സരത്തിൻ്റെ അവസാനത്തെ ദിവസം നിർണായകമായ 3 വിക്കറ്റുകളും സ്വന്തമാക്കിയത് ആദിത്യ സർവതയാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇന്ന് മത്സരം തുടങ്ങുമ്പോൾ ക്രീസിലുണ്ടായിരുന്നത് ജയ്മീത് പട്ടേലും ഒപ്പം തന്നെ ദേശായിയുമാണ്. ഇരുവരും ഇന്നലെ മുതൽ തന്നെ ശ്രദ്ധയോടെ ബാറ്റ് വീശി, കരുതലോടെ ബാറ്റ് വീശി ക്രീസിൽ തുടരുകയായിരുന്നു. ഇവരുടെ വിക്കറ്റുകൾ ആദ്യ സെഷനിൽ തന്നെ വീഴ്ത്തിയാൽ കേരളത്തിന് ഫൈനൽ ബർത്ത് ഉറപ്പിക്കാം എന്നുള്ളത് തന്നെയായിരുന്നു. ആ ലക്ഷ്യവുമായാണ് കേരളം ഇറങ്ങിയത്. എന്തായാലും തുടക്കത്തിൽ തന്നെ ഈ ഒരു 2 വിക്കറ്റുകളും കേരളം വീഴ്ത്തി. ആദ്യ സെഷനിൽ തന്നെ 3 വിക്കറ്റുകളും വീഴ്ത്തിയിരിക്കുന്നു. അങ്ങനെ കേരളം രഞ്ജി ട്രോഫിയിൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതും നിർണായകമായ വിക്കറ്റുകൾ നമ്മൾ മത്സരം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് വളരെ നാടകീയമായ രീതിയിലുള്ള വിക്കറ്റുകൾ തന്നെ. അതായത് ഈ വിക്കറ്റുകളൊക്കെ തന്നെ തേർഡ് അമ്പയറിലേക്ക് പോകുന്നു, റിവ്യൂ കൊടുക്കുന്നു, തേർഡ് അമ്പയറിലേക്ക് പോയതിന് ശേഷം ഔട്ട് വിളിക്കുന്ന കാഴ്ച. അതായത് അതിനാടകീയമായി തന്നെയായിരുന്നു ഈ വിക്കറ്റുകളൊക്കെ വീണതും. എന്തായാലും കേരളം അങ്ങനെ രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ ഒരു സീസണിൽ ഉടനീളം നോക്കിയാൽ തോൽവി അറിയാതെയാണ് കേരളം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷകരമായ കാര്യം. അതായത് ഗ്രൂപ്പ് സ്റ്റേജിലും തോൽവി അറിയാതെ പരമാവധി വിജയവും സമനിലയും പിടിച്ചുകൊണ്ടാണ് കേരളം എത്തിയത്. ക്വാർട്ടറിലേക്ക് വന്നപ്പോൾ ക്വാർട്ടറിൽ ജമ്മു കാശ്മീരിനെതിരെ അവിടെയും സമനില നേടി. എന്നിട്ടാണ് കേരളം ഇപ്പോൾ സെമിയിലേക്ക് എത്തിയത്. സെമിയിൽ എന്തായാലും ഗുജറാത്തിനെതിരെ, കരുത്തരായ ഗുജറാത്തിനെതിരെ തന്നെ കേരളം ഒരു സമനിലയിലേക്ക് മത്സരം കൊണ്ടെത്തിച്ചിരിക്കുന്നു. അവിടെ ഒരു 2 റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് കേരളം നേടിയിരിക്കുന്നു. ഇനി കേരളത്തിന് മുമ്പിലുള്ളത് ഫൈനൽ മത്സരമാണ്. അതായത് ചരിത്രത്തിൽ ആദ്യമായി ഒരു രഞ്ജി ട്രോഫി കിരീടം കേരളത്തിലേക്ക് എത്താൻ ഇനി ഒരു ജയം മാത്രമാണ് കേരളത്തിന് മുന്നിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഫൈനലിലേക്ക് വരുമ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദർഭയും ഒപ്പം തന്നെ മുംബൈയും തമ്മിലാണ് മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിലെ വിജയ് ഒന്നുകിൽ മുംബൈ അല്ലെങ്കിൽ വിദർഭ, ഈ രണ്ടിലേതെങ്കിലും ഒരു ടീം ഈ മത്സരത്തിലെ വിജയി ആയിരിക്കും എന്തായാലും കേരളത്തിനെതിരെ ഫൈനൽ മത്സരം കളിക്കുക. കേരളത്തെ സംബന്ധിച്ച് ഒരു മികച്ച ഓൾറൗണ്ട് പ്രകടനം തന്നെ ഈ ടൂർണമെന്റ് ഉടനീളം കാഴ്ചവെച്ചു. പ്രമുഖ താരങ്ങൾ എന്ന് നമുക്ക് പേരെടുത്ത് പറയാൻ സാധിക്കാത്ത താരങ്ങൾ, കേരള താരങ്ങൾ, ഒപ്പം തന്നെ ഇവിടേക്ക് അതിഥി താരങ്ങളായി കളിക്കുന്ന ജലജ് സക്സേനയും ഒപ്പം തന്നെ ആദിത്യ സർവതയും, ഈ രണ്ട് താരങ്ങൾ ഇവരുടെയൊക്കെ പ്രകടനമാണ്. ഒപ്പം തന്നെ കേരളത്തിലെ യുവതാരങ്ങളുടെ പ്രകടനം അത് എടുത്തു പറയേണ്ടതാണ്. ഒപ്പം തന്നെ മലയാളിയായ കേരളത്തിൽ നിന്നുള്ള സീനിയർ താരമായിട്ടുള്ള സച്ചിൻ ബേബിയുടെ പ്രകടനം അതും നിർണായകമായിട്ടുണ്ട്. എന്തായാലും സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു ടീം, MD നിതീഷിനെ പോലെയുള്ള, മുഹമ്മദ് അസറുദ്ദീനെ പോലെയുള്ള താരങ്ങൾ, അവരുടെയൊക്കെ സൽമാൻ നിസാറിനെ പോലെയുള്ള താരങ്ങൾ, അവരുടെയൊക്കെ ഈ യുവതാരങ്ങളുടെയൊക്കെ പ്രകടനം എന്തായാലും ഈ ഒരു സീസണിൽ, രഞ്ജി സീസണിൽ ഇതുവരെയുള്ള മത്സരങ്ങളിൽ കേരളത്തിന് എന്തായാലും നിർണായകമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതിൽ അതായത് ടീമിന് പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ഇവരൊക്കെ മുന്നിൽ കയറി ഒരു നായകൻ്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നിൽ നിന്ന് കളിക്കുന്ന, മുന്നിൽ നിന്ന് മത്സരം നയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മൾ സെമിയിലടക്കം കണ്ടതാണ്. സെമി മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് ആദ്യ ഇന്നിങ്സിൽ സൽമാൻ നിസാറും ഒപ്പം തന്നെ അസറുദ്ദീൻ്റെയും ആ ഒരു പ്രകടനം നമ്മൾ കണ്ടതാണ്. സച്ചിൻ ബേബിയുടെ പ്രകടനം നമ്മൾ കണ്ടതാണ്. ഒപ്പം തന്നെ ക്വാർട്ടറിലേക്ക് വന്നാൽ അവിടെയും സൽമാൻ നിസാറിൻ്റെയും സച്ചിൻ ബേബിയുടെയും ഒക്കെ പ്രകടനം നമ്മൾ കണ്ടതാണ്. അവസാന വാലറ്റത്ത് നിന്ന താരങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച്
നിരവധി താരോദയങ്ങൾക്ക് എന്നതിലുപരി നിഖിൽ, ഈ ഒരു മത്സരം രഞ്ജി ട്രോഫി കേരളത്തിന് വലിയ പ്രതീക്ഷകൾ നൽകുന്നു എന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം ക്രീസിൽ സമാധാനപരമായി നിലയുറപ്പിച്ച് നിൽക്കുന്ന വാലറ്റം വരെയുള്ള ബാറ്റ്സ്മാൻമാർ, അത് തന്നെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. ഒരുപക്ഷെ മുൻപ് കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത അച്ചടക്ക ബാറ്റിംഗ് ഇപ്രാവശ്യം ഉണ്ടായി എന്നത് തന്നെ ഈ ഫൈനൽ പ്രവേശനത്തിന് മാറ്റുകൂട്ടുന്നു. അതേപോലെ തന്നെ നിഖിലിപ്പോൾ ചൂണ്ടിക്കാട്ടിയിരുന്നു, രണ്ടാമത്തെ സെമിയും പുരോഗമിക്കുകയാണ്. വിദർഭ മുംബൈ മത്സരം, അവിടെയും വിദർഭയ്ക്ക് ചെറിയ പ്രതീക്ഷയുണ്ട് എന്നതിലും തർക്കമില്ല. കാരണം 68 ഓവറിൽ നിന്ന് മുംബൈക്ക് ഇനി ജയിക്കാൻ 262 റൺസാണ് വേണ്ടത്. 4 വിക്കറ്റ് മാത്രമേ അവർക്ക് ശേഷിക്കുന്നുള്ളൂ. അതായത് അട്ടിമറികളിലൂടെ രണ്ടുപേർ എത്തുന്നു. നിലവിലെ ചാമ്പ്യന്മാരാണ് മുംബൈ എന്നതുകൂടി ഓർക്കുമ്പോൾ വിദർഭ കേരള ഫൈനലിന് ഒരുങ്ങുമോ?
അനു, അതിന് തന്നെയാണ് ഏറ്റവും അധികം സാധ്യത. അങ്ങനെയെങ്കിൽ കേരളത്തിനൊരു കണക്ക് തീർക്കാനുണ്ട്. കാരണം കേരളം ഇതിനു മുൻപ് സെമിഫൈനൽ കളിച്ച ആ വർഷം കേരളത്തിൻ്റെ എതിരാളി വിദർഭയായിരുന്നു. അന്ന് വിദർഭയ്ക്കെതിരെയാണ് കേരളം പരാജയപ്പെട്ട് സെമിയിൽ പുറത്തായത്. അതിന് കണക്ക് തീർക്കാൻ എന്തായാലും കേരള അതിനുവേണ്ടി കണക്ക് കൂട്ടാൻ, അതിന് കണക്ക് തീർക്കാൻ അരയും തലയും മുറുക്കിയായിരിക്കും എന്തായാലും സച്ചിൻ ബേബിയും സംഘവും എത്തുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും യുവതാരങ്ങൾക്ക് അവസരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ഇതിനിടയിൽ പറയേണ്ടതുണ്ട്. കാരണം ഈ യുവതാരങ്ങൾക്ക് പരമാവധി അവസരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ആ വിവാദങ്ങളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് രഞ്ജി ട്രോഫിയിലെ കേരള ടീമിൻ്റെ യുവതാരങ്ങളുടെ അടക്കം പ്രകടനം എന്ന് എടുത്തു പറയേണ്ടതാണ്. അനു പറഞ്ഞതുപോലെ ഇപ്പോൾ വിദർഭ മുംബൈ മത്സരം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മുംബൈക്ക് വേണ്ടത് 261 റൺസാണ്. 6 വിക്കറ്റുകൾ, 145 റൺസിന് 6 വിക്കറ്റുകൾ മുംബൈയുടെ നഷ്ടമായിട്ടുണ്ട്. മുംബൈക്ക് 4 വിക്കറ്റുകൾ കൂടി മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതായത് കരുത്തരായ മുംബൈ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം സീനിയർ താരങ്ങളടക്കമുള്ള സൂര്യകുമാർ യാദവ് അടക്കമുള്ള താരങ്ങളുള്ള മുംബൈ ടീമാണ്. മുംബൈയുടെ രണ്ടാം ഇന്നിംഗ്സിലെ സ്കോറിലേക്ക് വന്നാൽ നിലവിൽ ഷമാസ് മുലാനിയും ഷാർദുൽ താക്കൂറും ആണ് അവരുടെ ക്രീസിലുള്ളത്. സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, അജിങ്ക്യ രഹാനെ അടക്കമുള്ള ഇന്ത്യൻ താരങ്ങൾ ഉൾപ്പെട്ട, സീനിയർ താരങ്ങൾ ഉൾപ്പെട്ട ടീമാണ് മുംബൈ. ആ മുംബൈക്കെതിരെ എന്തായാലും നിലവിൽ വിദർഭയ്ക്കാണ് മേൽക്കൈ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ വിദർഭ ഇന്ന് മുംബൈയുടെ 4 വിക്കറ്റുകൾ കൂടി വീഴ്ത്തിയാൽ വിദർഭയ്ക്ക് വീണ്ടും ഒരു രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് എത്താം. കേരളത്തിന് വിദർഭയ്ക്കെതിരെ ഒരു കണക്ക് തീർക്കാനുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് നമ്മളൊക്കെ എന്തായാലും കാത്തിരിക്കുന്നത്. അനു.
ശരി, മത്സരം സമനിലയിലേക്ക് നീങ്ങവേ കേരളം ഫൈനൽ ബർത്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. രഞ്ജി ട്രോഫിയിൽ പുതിയ ചരിത്രം. ഇടവേള.